ഗൗരിയെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ആ നെറുകയിൽ മെല്ലെ തൻ്റെ വിരലുകൾ ഓടിച്ച് കിടക്കുകയാണ് മഹി. ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ അവളിലേക്ക് അടുത്തു പോകുന്നു. അല്പം പോലും കാണാണ്ടിരിക്കാൻ പോലും തനിക്കിപ്പോൾ കഴിയുന്നില്ല. അവൻ മുഖം തിരിച്ചു നോക്കിയപ്പോൾ കണ്ടു തന്നോട് ചേർന്ന് കിടന്നുറങ്ങുന്നവളെ. ഒരുപാട് ജോലികളൊക്കെ ചെയ്തതുകൊണ്ടാവണം ആളിന്ന് വല്ലാതെ ക്ഷീണിച്ചു. അതുകൊണ്ട് പെട്ടെന്ന് ഉറങ്ങിപ്പോയത്. അവൻ അവളുടെ അധരത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് മെല്ലെ തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ കീഴ്ചുണ്ടിൽ ഒന്ന് തഴുകി. റോസ് ദളം പോലെയാണ് അവനപ്പോൾ തോന്നി. അത്രമാത്രം മാർദ്ദവം. ഒരു ഉമ്മ കൊടുത്തപ്പോൾ തന്നെ പെണ്ണ് എൻ്റെ പുറത്ത് മുഴുവനും നീറ്റൽ പടർത്തി. ഇനി ബാക്കി കൂടി കഴിയുമ്പോൾ എങ്ങനെയാകുമാവോ? അവൻ്റെ ചുണ്ടികളിൽ അതുവരെ കാണാത്ത ഭാവത്തിൽ ഒരു പുഞ്ചിരി. അതും അവൾക്കായി വിരിഞ്ഞതായിരുന്നു. കണ്ടിട്ടും കണ്ടിട്ടും മതിയാകാത്തതുപോലെ അവൻ തൻ്റെ പാതി നോക്കിക്കിടന്നു. എൻ്റെ ഗൗരിക്കുട്ടി, നീ എന്നെ ഒരു അസൽ വായി നോക്കിയാക്കി മാറ്റിയല്ലോ. അവൻ ആരോടെന്നില്ലാതെ മൊഴിഞ്ഞു. മുഖസൗന്ദര്യമൊക്കെ കൊള്ളാം, ബാക്കിയൊന്നും അറിയില്ലല്ലോ. ഗൗരി നോക്കി നോക്കി കിടന്നോണ്ട് എപ്പോഴും മഹി ഉറക്കത്തിലേക്ക് വഴുതി. കാലത്തെ ഗൗരി ഉണർന്നപ്പോൾ തൻ്റെ നെഞ്ചിലെന്തോ ഒരു ഭാരം പോലെ. അവൾ പെട്ടെന്ന് എഴുന്നേൽക്കാൻ തുനിഞ്ഞു. പക്ഷെ പറ്റുന്നില്ല. നോക്കിയപ്പോൾ തന്നോട് ചേർന്ന് കമിഴ്ന്ന് കിടന്നുറങ്ങുകയാണ് മഹിയേട്ടൻ. ആളുടെ വലത് കൈ കൊണ്ട് തന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നു. അവൾ സാവധാനം കൈയെടുത്ത് മാറ്റാൻ ശ്രമിച്ചു. അതവിടെ ഇരുന്നെന്ന് കരുതി നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? കുറച്ചുകൂടെ ബലത്തിൽ അവൻ്റെ കൈ ഗൗരിയുടെ നെഞ്ചിലമർന്നു. അയ്യോ മഹിയേട്ടാ. അവൾ കിടന്നുകൊണ്ടൊന്ന് പൊങ്ങി. പെട്ടെന്ന് ഒരു ചിരിയോട് കൂടി അവൻ കൈ പിൻവലിച്ചു. ഗൗരിയാണെങ്കിൽ ആ തക്കം നോക്കി പിടഞ്ഞെഴുന്നേറ്റു. പതിവ് സമയത്തിന് രണ്ടാളും അവരുടെ ജോലി സ്ഥലത്തേക്ക് പുറപ്പെട്ടു. ഗൗരി, നിന്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത് ഇന്ന് കിട്ടത്തില്ലേ? പോകുന്നേരം മഹി അവളോട് ചോദിച്ചു. ഉവ്വ് മഹിയേട്ടാ, കിട്ടും. ഞാൻ നേരത്തെ തിരിച്ചു വരും. അപ്പോഴേക്കും അവിടെ പോയി അത് മേടിച്ച് തിരിച്ചു വരാം. ശരിയേട്ടാ. അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ഗൗരി വേഗത്തിൽ സ്കൂൾ ഗേറ്റിൻ്റെ അടുത്തേക്ക് കയറിപ്പോയി. രണ്ട് ദിവസങ്ങൾ കൂടി പിന്നിട്ടു. ഗൗരിയും മഹിയും അവൻ്റെ കൂട്ടുകാരൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായി പോകുവാനുള്ള ഒരുക്കത്തിലാണ്. ആദ്യമായിട്ടാണ് ഗൗരി പട്ടുസാരി ഉടുക്കുന്നത്. സിമ്പിളായിട്ടുള്ള കോട്ടൺ സാരി ഉടുക്കുവാൻ അവൾക്ക് അഞ്ച് മിനിറ്റ് മതിയായിരുന്നു. ഇത് പക്ഷേ അവൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ തോന്നി. സാരി ചുറ്റി നിന്നപ്പോഴാണ് മഹി അവളുടെ അടുത്തേക്ക് വന്നത്. അവൻ അവളെ മൊത്തത്തിൽ ആകമാനം ഒന്ന് നോക്കി. എന്തേ, എന്തിനും കാണാമോ? അവൻ്റെ നോട്ടം കണ്ട് മുഖം വീർപ്പിച്ച് പിടിച്ച് ഗൗരി അവനെ നോക്കി. ഒന്നും പുറത്ത് കണ്ടേക്കരുത്. ഇതൊക്കെ എനിക്ക് വേണ്ടിയുള്ള പ്രോപ്പർട്ടീസാണ്. വെളിയിലേക്കെങ്ങാനും കാണിച്ചാൽ നീ തിരിച്ചു വരുമ്പോൾ മഹിയുടെ മറ്റൊരു മുഖമാവും കാണുന്നത്. ഓ, ഉത്തരവ്. ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് പെണ്ണ് നീലക്കണ്ണാടിയുടെ മുന്നിലേക്ക് തിരിഞ്ഞു നിന്നു.
മുടി മുഴുവനായും കുളി കഴിഞ്ഞതുകൊണ്ട് ഉച്ചിയിൽ വട്ടത്തിൽ കെട്ടിവച്ചിരിക്കുകയായിരുന്നു. അത് അഴിക്കാൻ തുടങ്ങിയതും മഹി പിന്നിൽ വന്ന് നിന്ന് അവളുടെ കൈക്ക് കയറി പിടിച്ചു. എന്നിട്ട് അവളുടെ പിൻകഴുത്തിലേക്ക് ആഴത്തിൽ ചുംബിച്ചു. മഹിയേട്ടാ, കഷ്ടമുണ്ട് കേട്ടോ, എൻ്റെ സാരിയൊക്കെ അഴിയും. പിടഞ്ഞുകൊണ്ട് അവളൊന്ന് കുതറി. നീ അവിടെ അനങ്ങാതെ നിന്നാ മതി, അപ്പോൾ അഴിഞ്ഞൊന്നും പോകത്തില്ല. അവളുടെ കാതിലേക്ക് അവൻ ഒരു കടി കൂടി കൊടുത്തുകൊണ്ട് പതിയെ പറഞ്ഞു. ഇത്രയും റൊമാൻസൊക്കെ അറിയാമായിരുന്നോ ചക്ക? തിരിഞ്ഞു നിന്നുകൊണ്ട് മഹിയെ അവൻ്റെ ഇരു കവിളിലും പിടിച്ചു വലിച്ചുകൊണ്ട് ഗൗരി ചോദിച്ചു. ഇതൊക്കെ എന്ത് ശരിക്കുള്ള റൊമാൻസ് നീ നാളെയല്ലേ അറിയാൻ പോകുന്നത് ഗൗരിയെ? ഒരു ഈണത്തിൽ അവൻ പറഞ്ഞതും പെണ്ണിൻ്റെ മുഖമൊന്ന് ചുവന്ന് തൊടുത്തു. ഓ, ഇങ്ങനെ തൊടുക്കല്ല പെണ്ണേ, എൻ്റെ കൺട്രോൾ മുഴുവനും പോയിക്കൊണ്ടിരിക്കുക. അവൻ നെറ്റിയിൽ തൻ്റെ വലത് കൈ പത്തി ചേർത്തുകൊണ്ട് പറഞ്ഞു. ഗൗരി മഹി എന്ന് നോക്കി. എന്നിട്ട് തൻ്റെ കയ്യിലിരുന്ന ചീർപ്പ് കൊണ്ട് അവൻ്റെ മുടിയൊന്ന് ചീവി. എന്തേ? വെറുതെ ലെഫ്റ്റ് സൈഡിലേക്കല്ലേ എപ്പോഴും ചീവുന്നത്, ഒന്ന് മാറ്റി നോക്കിയതാ, അവൾ പറഞ്ഞു. എനിക്കിങ്ങനെ ചീവുന്നതാ ഇഷ്ടം. അവൻ്റെ മീശ പിടിച്ച് പിരിച്ചു വെക്കും പോലെ കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ് പെണ്ണും. ഡീ, ഇങ്ങനെ കൊഞ്ചിക്കൊണ്ട് നിന്നാലേ കല്യാണം കഴിഞ്ഞ് പെണ്ണും ചക്കനും പോകും. ഇതൊക്കെ ചെയ്യാനുള്ള സമയം നാളെ ഞാൻ നിനക്ക് തരാം, പോരെ? അവൻ ഗൗരവത്തിൽ പറഞ്ഞു. പെട്ടെന്ന് അവൾ അവനെ തള്ളി മാറ്റി. മാർക്ക് അങ്ങട്, ഞാൻ വേഗം ഒരുങ്ങി സുന്ദരിയാവട്ടെ, അവൾ ധൃതി കൂട്ടി. മഹി മേടിച്ചു കൊടുത്ത സാരിയൊക്കെ ഉടുത്ത് ലൈറ്റായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് ചെറിയ രീതിയിൽ ആഭരണമൊക്കെ അണിഞ്ഞു. നിറയെ മുല്ലപ്പൂ മുടിയിൽ ചൂടി ഗൗരി ഇറങ്ങി വന്നപ്പോൾ മഹി അവളെ സകൂതം നോക്കി. അവൻ താഴത്തെ നിലയിലെ സീറ്റിലിരിക്കുകയായിരുന്നു. കൊള്ളാമോ ഏട്ടാ? അവൾ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് അവളുടെ സാരിയുടെ വിടവിലൂടെ വയറിൻ്റെ ഭാഗം ഇത്തിരി കണ്ടത്. പൊക്കിൾ ചുഴിയിലേക്ക് അവൻ്റെ നോട്ടം പാഞ്ഞു. ഡി! അവൻ്റെ അലർച്ച കേട്ട് ഗൗരി ഞെട്ടി. എന്താടിത്? മഹി അവളുടെ പിന്നിലേക്ക് വന്നു നിന്നു. എന്നിട്ട് തൻ്റെ ഇടം കൈ അവളുടെ സാരിയുടെ ഇടയിലൂടെ തിരുകി. പൊക്കിൾ ചുഴിയിൽ ചെന്നതും ഗൗരി ശ്വാസം പിടിച്ചു നിന്നു. ഞാൻ പോലും ഇതുവരെയായിട്ടും കാണാത്ത കാര്യങ്ങളാണ്. പിന്നു കുത്തി വെക്കടി മര്യാദയ്ക്ക്, അവൻ ദേഷ്യപ്പെട്ടു. അയ്യോ മഹിയേട്ടാ, ഭഗവാനാണെങ്കിൽ സത്യം, ഞാൻ പിന്നു കുത്തി വെച്ചതാ. ദേ ഇത് കണ്ടോ, നോക്കിയേ. പൊട്ടിക്കിടന്ന പിന്നെടുത്ത് അവൾ അവനെ കാണിച്ചു. ഉം, ശരി ശരി, വേഗം കുത്താൻ നോക്ക്. അവൻ വാതിലക്കിലേക്ക് ഇറങ്ങി. ഓ, ഇങ്ങനൊരു ഭർത്താവ്, ഇയാൾക്ക് ഇത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്നോ? പിറുപിറുത്തുകൊണ്ട് ഗൗരി അവൻ്റെ പിന്നാലെ ചെന്നിറങ്ങി. അപ്പോഴും മഹി മറ്റൊരു സംശയത്തിലായിരുന്നു. താൻ കണ്ടതാണോ അതോ തനിക്ക് തോന്നിയതാണോ? അവൻ ആലോചിച്ച് നോക്കി. ഗൗരി വന്ന് കാറിൽ കയറിയതും മഹി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കല്യാണം ബഹുകേമമായിട്ടുള്ളതായിരുന്നു. മഹിയെ കണ്ടതും കൂട്ടുകാരൻ അവനെ കെട്ടിപ്പുണർന്നു. മഹി അപ്പോൾ ഗൗരിയെ അവന് പരിചയപ്പെടുത്തി. ഒരു നറു പുഞ്ചിരിയോട് കൂടി അവൾ മഹിയുടെ പിന്നിലായി നിന്നു.
മഹി, നിന്റെ സെലക്ഷൻ സൂപ്പർ അളിയാ. എങ്ങനെ കിട്ടി ഈ സങ്കല്പ നായികയെ? കൂട്ടുകാരൻ അരവിന്ദ് ഇടയ്ക്ക് കിട്ടിയ തക്കം നോക്കി മഹിയോട് ചോദിച്ചു. അതൊക്കെ കിട്ടി അളിയാ. അവനെ നോക്കി മഹി കണ്ണിറക്കി കാണിച്ചു. കല്യാണമൊക്കെ കൂടിയിട്ട് മഹിയും ഗൗരിയും കൂടി വീട്ടിലെത്തിയപ്പോൾ ഏകദേശം നാല് മണി കഴിഞ്ഞിരുന്നു. രണ്ടാളും ശരിക്കും അടുത്തു പോയിരുന്നു. വീട്ടിലെത്തി വേഷമൊക്കെ മാറി ഒരു കുളി കഴിഞ്ഞപ്പോഴാണ് ഗൗരിക്ക് ആശ്വാസമായത്. മഴ പെയ്യുന്നു തോന്നുന്നു, നല്ല കാറും കോളുമാണ്. മഹി ബാൽക്കണിയിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് പറഞ്ഞു. തുലാമഴയ്ക്കാവും നല്ല ഇടിയുണ്ടാകും മഹിയേട്ടാ. ഉം, അതെ, ഇതുപോലെ ഒരു തുലാമഴയുള്ള സമയത്തായിരുന്നു എനിക്കിട്ട് ഇടിമിന്നലേറ്റത്. ഹോ, എനിക്കതിന് ശേഷം ഈ മിന്നലൊക്കെ വന്നാൽ ഭയങ്കര പേടിയാണ്. അവൾ ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഉം, ജോലി കഴിഞ്ഞിറങ്ങുമ്പോൾ ഞാൻ വണ്ടി അയച്ചോളാം, നീ ഒറ്റയ്ക്ക് നടന്നു വരിക്കൊന്നും വേണ്ട. അയ്യോ, അതെനിക്ക് പേടിയാണ്. മഹിയേട്ടനോട് ഈ കാര്യം പറയാൻ തുടങ്ങുമായിരുന്നു. ഉം, ഒന്നാമത് അധികം ആളൊന്നും ഇല്ലാത്ത സ്ഥലമല്ലേ ഏട്ടാ, അതുകൊണ്ടാണേ. പെട്ടെന്ന് ഒരു ഇടിമിന്നൽ വന്നതും ഗൗരി അകത്തേക്ക് ഓടി. അന്ന് രാത്രിയിലും കിടന്നിട്ട് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് മഹി. ഇന്നെന്താ ഉറങ്ങുന്നില്ലേ സാറേ? ഗൗരി അവൻ്റെ അരികിലേക്ക് വന്ന് കിടന്നു. ഉറക്കം വരുന്നില്ല പെണ്ണേ. ഏ, അതെന്താ നിദ്രാദേവി പുൽകിയില്ലേ? അവൾ മഹിയെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ലെന്നേ, എൻ്റെ നിദ്രാദേവി നാളെയാണ് എനിക്ക് ഡേറ്റ് തന്നിരിക്കുന്നത്. ആ സ്വപ്നവും കണ്ടുകൊണ്ട് കിടന്നുകൊണ്ട് ഉറക്കം തീരെ വരുന്നില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതേ അവസ്ഥയിൽ തന്നെയാണെന്നേ, ഒപ്പം കട്ട വെയിറ്റിങ്ങിലും. മഹി അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ഗൗരിയുടെ മുഖത്ത് നാണം മുട്ടിട്ടു. ഗൗരി, അവൻ്റെ വിളിയച്ച കാതിൽ പതിഞ്ഞതും ഗൗരി ഉറക്കം നടിച്ചു കിടന്നു. ഇന്നൂടെ ഉറങ്ങിക്കോ കേട്ടോ, നാളെ മുതലൊക്കെ വേറെ പ്രോഗ്രാമുണ്ട്. അവൻ ശബ്ദം താഴ്ത്തി. എന്തേ, കഥകളിയാണോ ഉറക്കിളക്കാൻ? അവൾ പിറുപിറുത്തു. ഉവ്, കാണുന്നുണ്ടോ? ഉം, ഞാൻ കീചകവധം നടത്തേണ്ടി വരുവേട്ടാ. അവൾ ചോദിച്ചതും മഹി അവളുടെ പിൻകഴുത്തിൽ ഒരു മുത്തം കൊടുത്തു. അത്രയ്ക്കും ക്രൂരനല്ലടി ഞാൻ. അത് കേട്ടതും ഗൗരി ശബ്ദമില്ലാതെ ചിരിച്ചു. ഗൗരി, എന്താ ഏട്ടാ? അതേ, നാളെ നീ ലീവ് എടുക്കാമോ? ഏ, എന്തിന്? ഒന്നുമില്ലടി, വെറുതെ ഒരു രസം. എന്തേ, കാലത്തെ മുതലൊക്കെ കഥകളി നടത്താനാണോ? ഒന്ന് പോടി കാന്താരി. അവൻ ചിരിച്ചു. ഗൗരി, ഒരു ദിവസം ലീവ് എടുക്കുന്നേ. നാളെ പറ്റില്ലേട്ടാ, മറ്റന്നാളാവട്ടെ. ഉം, നിന്റെ ഇഷ്ടം. ഞാൻ എന്തായാലും ടു ഡേയ്സ് ഓഫീസിലേക്ക് എത്തില്ലെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ്റെ സ്വന്തം ഓഫീസല്ലേ, എത്ര ദിവസം വേണേലും ലീവ് എടുക്കാലോ. പക്ഷേ എനിക്ക് അങ്ങനെ പറ്റില്ലല്ലോ ഏട്ടാ. ഉം, കുഴപ്പമില്ല വേണേ. അവൻ ഗൗരിയുടെ തോളിൽ തട്ടി. ഉറങ്ങിക്കോ ഗൗരി, നേരം ഒരുപാടായി. മഹി പറഞ്ഞതും ഗൗരി മിഴികൾ പൊടി. മഹിയാണെങ്കിൽ പല വിചാരത്തിലായിരുന്നു അന്ന് രാത്രിയിലും. ഉറക്കം ഇതെവിടെ പോയാവോ? ഈ പെണ്ണ് കാരണം കണ്ണ് ചീമാൻ പോലും സാധിക്കുന്നില്ലല്ലോ എൻ്റെ ഭഗവാനെ. മഹി നോക്കിയപ്പോൾ ഗൗരി നല്ല ഉറക്കത്തിലാണ്. എത്ര പെട്ടെന്നാണ് ജീവിതത്തിൽ ഓരോന്ന് സംഭവിക്കുന്നത്. സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ഗൗരി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന്. അവളെ ആദ്യമായി കണ്ട നാൾ മുതലുള്ള ഓരോരോ കാര്യവും ഓർത്തുകൊണ്ട് അന്നും അവൻ കിടന്നു.
മഹിയേട്ടാ, ഞാൻ ഹാഫ് ഡേ ലീവ് ചോദിക്കാട്ടോ, എന്നിട്ട് ഏട്ടനെ വിളിച്ച് പറയാം. ഓ വേണ്ട പെണ്ണേ, ഞാനൊരു നാല് മണിയാകുമ്പോൾ വന്നേക്കാം. കുഴപ്പമില്ല ഏട്ടാ, ഞാൻ ജസ്റ്റ് ചോദിക്കാം. അവളെ സ്കൂളിലേക്ക് കൊണ്ടുവിടാനായി പോവുകയാണ് മഹി. ഏട്ടാ, ഫുഡൊക്കെ എടുത്ത് കഴിച്ചോണം കേട്ടോ. ആ, ഞാനെന്നാ വിളിക്കാമേ, ഫോൺ എടുത്തോണം. ഗൗരി വണ്ടിയിൽ നിന്നിറങ്ങി അവനെ കൈവീശി കാണിച്ചു. അവൾ നേരെ ചെന്നത് പ്രിൻസിപ്പാളിൻ്റെ റൂമിലേക്കാണ്. ഉച്ച കഴിഞ്ഞ് ലീവ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ സമ്മതിച്ചു. കാരണം ഗൗരി അങ്ങനെ അധികം ലീവൊന്നും എടുക്കുന്ന കൂട്ടത്തിലുള്ള ആളല്ലായിരുന്നു. ഗൗരിക്ക് സന്തോഷമായി. അപ്പം തന്നെ ഗൗരി ഈ കാര്യം മഹിയോട് വിളിച്ച് പറയുകയും ചെയ്തു. തിരികെ വീട്ടിലെത്തുമ്പോൾ ഗൗരിയും മഹിയും കണ്ടത് മുറ്റത്ത് നിൽക്കുന്ന ലീലയടത്തിയെ. ആഹാ, ലീലയടത്തി വന്നല്ലോ, ഗൗരി ആഹ്ലാദത്തോടെ പറഞ്ഞു. മഹിയുടെ മുഖം പക്ഷേ ഇരുണ്ടു. ഛേ, എല്ലാം നശിപ്പിച്ചല്ലോ. അവനൊരു കൈകൊണ്ട് സ്റ്റിയറിങ്ങിൽ ആഞ്ഞടിച്ചു. ഗൗരി അവനെ നോക്കി. എന്നാടി കോപ്പേ? അവന് ദേഷ്യം വന്നു. ഇതാ ഇപ്പം നന്നായേ, അങ്ങാടി തോറ്റത്തിന് ഭാര്യയോടെന്ന് കേട്ടിട്ടേയുള്ളൂ. ഗൗരി വണ്ടിയിൽ നിന്നിറങ്ങി. ലീലടത്തി. ഗൗരി അവരെ കെട്ടിപ്പിടിച്ചു. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കുറവുണ്ട് മോളെ, എന്നാലും ക്ഷീണാണ്. ലീലയടത്തി എപ്പോൾ എത്തി? വിളിച്ചു പറഞ്ഞില്ലല്ലോ. മഹിഡോറിൻ്റെ ചാവിയുമായി ഉമ്മറത്തേക്ക് കയറി. മോനെ, ഞാനേ രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ടേ വരൂ. കുറച്ച് പൈസയ്ക്ക് അത്യാവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വന്നത്. മടിച്ച് മടിച്ച് പറയുകയാണ് അവർ. ലീലയടത്തി, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്താവശ്യമുണ്ടെങ്കിലും ചോദിക്കാൻ മറക്കരുതെന്ന്. അതെ കുഞ്ഞെ, എന്നാലും ഒരെന്നാലും ഇല്ല. എത്ര രൂപയാണ് വേണ്ടത്? അയ്യായിരം രൂപ വേണമായിരുന്നു. അവനകത്തേക്ക് കയറിപ്പോയി. മോളെ, മഹിക്കുഞ്ഞ് എങ്ങനെയുണ്ട്? സ്നേഹമൊക്കെ ആയോ? മഹിയേട്ടൻ പാവാണ് ലീലടത്തി, എന്നോട് കാര്യമൊക്കെ ആയിട്ടോ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. അതെയോ മോളെ, നല്ല കാര്യം. അല്ലെങ്കിലും എൻ്റെ ഗൗരി മോളെ ആർക്കാ ഇഷ്ടമല്ലാത്തത്? പിന്നെ മഹിക്കുഞ്ഞാണെങ്കിൽ വെറും ശുദ്ധനാണ് കുട്ടി. രണ്ടാളും കൂടി സംസാരിച്ചിരുന്നപ്പോൾ മഹി അവിടേക്ക് വന്നു. അവർക്ക് കുറച്ച് കാശ് കൊടുത്തു. മോനെ, എനിക്ക് അയ്യായിരം രൂപ മതിയായിരുന്നു. ആ, ഇതിരിക്കട്ടെ ചേച്ചി, എപ്പോഴും ഓടി വരണ്ടല്ലോ. മഹി കൊടുത്ത പണം മേടിച്ച് അവർ ബാഗിലേക്ക് തിരികെ. ലീലയടത്തി ഊണ് കഴിച്ചോ? ഇല്ല മോളെ. എന്നാ കയറി വരൂ, കഴിച്ചിട്ട് പോകാം. അവൾ അവരെയും കൂട്ടി ഉള്ളിലേക്ക് കയറി. ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം ഏകദേശം നാല് മണിയോട് കൂടിയാണ് അവർ തിരിച്ചു പോയത്. മഴയ്ക്ക് നല്ല കാറും കോളും ഉണ്ട്, പെയ്യു ആവോ. ഗൗരി മുറ്റത്തേക്കിറങ്ങി. ഉണങ്ങാനായിട്ടിരുന്ന തുണികളെല്ലാം വേഗം പെറുക്കി. അപ്പോഴേക്കും ഒന്ന് രണ്ട് തുള്ളികൾ അവളുടെ മുഖത്തേക്ക് വീണു. ഗൗരി, മഹി ഉറക്കെ വിളിച്ചു. ദാ വരുന്നു. അവൾ അകത്തേക്കോടി. മഹിയേട്ടാ, മഴയ്ക്ക് മുന്നേ ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം. അവൻ എന്തെങ്കിലും പറയും മുന്നേ അവൾ മാറാനുള്ള ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്ക് ഓടി. അല്പം കഴിഞ്ഞ് അവൾ ഇറങ്ങി വന്നത് മഹി അവളെ നീലക്കണ്ണാടിക്ക് മുന്നിൽ കൊണ്ട് ചെന്നിരുത്തി. എന്താ മഹിയേട്ടാ? അവൾ ചോദിച്ചതും അവൻ്റെ ചൂണ്ടുവിരൽ അവളെ ചുളിവിലേക്ക് വെച്ചുകൊണ്ട് അവളെ വിലക്കി. എൻ്റെ ഗൗരിക്കുട്ടി അടങ്ങിയിരുന്നാൽ മതി, ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട. സിന്ദൂരച്ചേപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് അവൻ തൻ്റെ തൊടുവിരൽ കൊണ്ട് ആദ്യം അവളെ സീമന്തം ചുവപ്പിച്ചു. എന്നിട്ട് അല്പമെടുത്ത് അവളുടെ നെറ്റിമേൽ വട്ടത്തിലൊരു പൊട്ടു തൊട്ടു. ഗൗരി അവനെ നോക്കിയപ്പോൾ മഹി ഒന്ന് കണ്ണിറുക്കി കാണിച്ചു.
ലേശം കൺമഷിയെടുത്ത് അവളുടെ മിഴികളിലേക്ക് നീളത്തിൽ വരച്ചു. എന്നിട്ട് ഉച്ചിയിൽ കെട്ടിവെച്ചിരുന്ന അവളുടെ നനഞ്ഞ മുടിയെല്ലാം അഴിച്ചിട്ടു. ഗൗരി കോർത്തു വെച്ചിരുന്ന ചെമ്പകപ്പൂവിൻ്റെ മാല അവൻ അവളുടെ മുടിയിലേക്ക് തിരുകി. എന്നിട്ടവൻ അവളുടെ പിന്നിലേക്ക് വന്നു നിന്നു. ആഹാ! അവളുടെ കാച്ചെണ്ണ തേച്ച മുടിയിൽ നിന്നും ചെമ്പകപ്പൂവിൻ്റെ പരിമളം കൂടിയായപ്പോൾ അവൻ തന്നെ തന്നെ മറന്നു. ഗൗരി! അത്രമേൽ ആർദ്രമായി അവൻ്റെ വിളിയച്ച. അവൾ മെല്ലെ മിഴികൾ ഉയർത്തി. എൻ്റെ പെണ്ണ് മൊഞ്ചത്തിയായാലോ? നീല കണ്ണാടിയിലേക്ക് ചൂണ്ടി മഹി അവളോട് ചോദിച്ചു. നോക്കിയപ്പോൾ അവളും കണ്ടു മഹി തൊട്ടുകൊടുത്ത വലിയ വട്ടപ്പൊട്ടും സിന്ദൂരവും മിഴിയിൽ നിറയെ കരിയും അതിനേക്കാൾ ഏറെ അവൻ ചൂടിക്കൊടുത്ത ചെമ്പകപ്പൂമാലയും. അവൻ്റെ താടി രോമങ്ങൾ അവളുടെ പിൻകഴുത്തിൽ ഇക്കിളി കൂട്ടാൻ തുടങ്ങിയപ്പോൾ ഗൗരി കുതറിക്കൊണ്ട് അവനെ ഇറക്ക പുണർന്നു. മഴ അപ്പോഴേക്കും ചിഹ്നം പിന്നം പെയ്യാൻ തുടങ്ങിയിരുന്നു. ഗൗരിയുടെ നെറുകയിലാണ് ആദ്യം അവൻ്റെ അധരം പതിഞ്ഞത്. അതിനുശേഷം അവനവളുടെ വെള്ളാരം കണ്ണുകളിൽ മൊത്തി. അപ്പോഴേക്കും പെണ്ണിലെ കവിൾത്തടങ്ങളൊന്ന് ചുവന്നു. ഇരു കവിളുകളും അവൻ അവൻ്റെ കൈക്കുമ്പിളിൽ ഒതുക്കി. ശേഷം മെല്ലെ മെല്ലെ അത്രമേൽ മൃദുവായി അവളുടെ അധരം നുകർന്നതും പെണ്ണെന്ന് പുളഞ്ഞു. പുറത്തു പെയ്യാൻ തുടങ്ങിയ മഴയെപ്പോലെയായിരുന്നു അവൾ. ആദ്യമാദ്യം ചിണുങ്ങി. അവൻ്റെ പുറത്ത് അവളുടെ നഖങ്ങൾ പോറൽ വീഴ്ത്തി തുടങ്ങി. അവൻ നൽകിയ ചുംബനത്തേക്കാൾ അവൻ്റെ ചുടുനിശ്വാസങ്ങൾ അവളുടെ കവിളുകൾ തട്ടി ഒഴുകി. പുറത്തു മഴ ശക്തി പ്രാപിച്ചു വരുന്നു, ഒപ്പം മിന്നലും. അത് കേട്ടപ്പോൾ ഗൗരി അവനെ ഒന്നുകൂടി ശക്തിയിൽ പുണർന്നു. മഹി എപ്പോഴും ഗാഢചുംബനത്തിൻ്റെ ആഴപ്പരപ്പുകളിൽ അലയുകയായിരുന്നു. ആ ഒരൊറ്റ ചുംബനത്താൽ അവളുടെ ഓരോ സിരകളിലും മിന്നൽ പടർന്നു. തന്നിൽ പല വികാരങ്ങൾ പൊട്ടിമുളയ്ക്കുന്നതായി ഗൗരി അറിഞ്ഞു. ഒരു തീനാളം പോലെ ഉയർന്നു വരികയാണത്. മഹി അവളെ കോരിയെടുത്തു കൊണ്ടുപോയി ബെഡിലേക്ക് കിടത്തി. മഴയ്ക്ക് എന്നും ഇഷ്ടം ധരയായിരുന്നു. അവൻ നൽകുന്ന ഓരോ മഴത്തുള്ളികളും ഏറ്റുവാങ്ങാനായി അവൾ വെമ്പൽ കൊള്ളും. അതുപോലെയായിരുന്നു മഹിയും ഗൗരിയും. ആടകൾ ഒന്നൊന്നായി അഴിഞ്ഞു വീഴുമ്പോഴും ഗൗരി നാണത്താൽ മിഴികൾ പൂട്ടി. ഒരു മാരി പോലെ അവൻ അവളെ പുൽകുവാനായി തയ്യാറെടുത്തു കഴിഞ്ഞു. അവൻ്റെ ഓരോ കരവിരുതിനാലും അവളും ഉണർന്നു തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും അവളെ ഉണർവിൻ്റെ നനുത്ത തന്ത്രികളിൽ അവൻ്റെ വിരലുകൾ വീണമീട്ടി തുടങ്ങിയപ്പോൾ അവളുടെ ലഹരി പതഞ്ഞു പൊങ്ങി. ഉയർന്നു താഴ്ന്ന ലഹരിയിലേക്ക് അവൻ തൻ്റെ അധരം നുകർന്നപ്പോൾ അതിൽ അലിഞ്ഞില്ലാതാവുകയായിരുന്നു പെണ്ണപ്പോൾ. രസനയുടെ രാസവിദ്യയിൽ അവനൊരു ജാലവിദ്യക്കാരനായിരുന്നു. അപ്പോഴേക്കും അവളുടെ ഓരോ അണുവിലും പല പല വർണ്ണങ്ങൾ തീർത്തുകൊണ്ട് അവൻ തൻ്റെ മായാജാലം തുടർന്നപ്പോൾ അവൾ വികാരപരവശയായി തുടങ്ങി. പുറത്തു മഴ അതിൻ്റെ പരമകോടിയിലെത്തി തുടങ്ങി. മിന്നലും ഇടിയുമൊക്കെ ശക്തിയായിട്ടുണ്ട്. ഇരുവികാരങ്ങളും അതുപോലെയായിരുന്നു. അവളിലെ തേൻ നുകർന്നുകൊണ്ട് മെല്ലെ മെല്ലെ ആർദ്രമായി അവൻ തൻ്റെ പാതിയിലേക്കിറങ്ങി. അതുവരെയും കാണാത്ത ഭാവം പെണ്ണിനിപ്പോൾ. മിഴികൾ അടഞ്ഞുവോ? മിഴിനീർ പതിഞ്ഞുവോ? എന്നാൽ അപ്പോഴേക്കും അവൻ അവളിൽ ഒരു ചുംബന പൂക്കാലം വീണ്ടും തീർത്തു. ഒരു വേള അവളൊന്ന് ഉയർന്നു പൊങ്ങി. ഒരു പേമാരിയായി അവൻ അവളിലേക്ക് പെയ്തിറങ്ങി തുടങ്ങി. ശ്വാസതാളങ്ങൾക്കും ഉയർച്ച താഴ്ചകൾക്ക് ശേഷം അവൻ നൽകിയ ആദ്യ രീതിയുടെ ആലസ്യത്തിൽ അവളുടെ നെറുകയിലെ സിന്ദൂരം പോലും അലിഞ്ഞ് അവനോട് ചേർന്നു.
അതേ, മഹേശ്വരൻ തന്റെ പാതിയെ അവളിലെ സ്ത്രീ എന്ന പൂർണ്ണതയിൽ എത്തിച്ചു കഴിഞ്ഞിരുന്നു. അവൻ മുഖം ചെരിച്ചുകൊണ്ട് തന്നോട് ചേർന്ന് കിടക്കുന്നവളെ ഒന്ന് നോക്കി. പെണ്ണപ്പോൾ തിരിച്ചവനെയും. നെഞ്ചിലേക്ക് അവളെ എടുത്തിട്ടുകൊണ്ട് മഹി അപ്പോൾ അവളെ ഇളം മേനിയിൽ തലോടി. വേദനിച്ചോ? അവൻ്റെ ശബ്ദം കാതിൽ പതിഞ്ഞു. ഇല്ലെന്ന് അവൾ ചുമൽ ചലിപ്പിച്ചു. ഇഷ്ടായോ? അവൻ്റെ കുസൃതി നിറഞ്ഞ കണ്ണുകളിലേക്ക് കുറുമ്പോടെ അവൾ നോക്കി. എന്നിട്ട് അവൻ്റെ കവിളിൽ ആഞ്ഞൊരു കടി വെച്ച് കൊടുത്തു. പുറത്തെ മഴയും അപ്പോഴേക്കും ശമിച്ചു തുടങ്ങി.